പ്രിയ സജ്ജനങ്ങളെ, സ്ത്രൈണഭാവത്തിലുള്ള ദൈവത്തെ അഥവാ ദേവതകളെ കുറിക്കുന്ന സംസ്കൃത പദമാണ് ദേവി അഥവാ മഹാദേവി. ഭഗവതി എന്ന വാക്കും പലപ്പോഴും ഇതിന് പകരമായി ഉപയോഗിച്ചു വരുന്നു. പ്രധാനമായും ഹിന്ദു മതത്തിലെ ശാക്തേയ സമ്പ്രദായത്തിലെ ജഗദീശ്വരിയായ ആദ്യ പരാശക്തിയെ കുറിക്കാൻ ദേവി എന്ന പദം ഉപയോഗിക്കാറുണ്ട്. മഹാമായ, ജഗദംബ, മഹേശ്വരി എന്നീ വാക്കുകൾ ദേവിയെ ഉദ്ദേശിച്ച് ഉപയോഗിക്കുന്നവയാണ്. ആദ്യ പരാശക്തിയുടെ വിവിധ ഭാവങ്ങളായ ധാരാളം ദേവീസങ്കല്പം കാണപ്പെടാറുണ്ട്. പരാശക്തി, ദുർഗ, ഭുവനേശ്വരി, ഭദ്രകാളി, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, പാർവതി, ത്രിപുരസുന്ദരി, അന്നപൂർണേശ്വരി, സപ്തമാതാക്കൾ, ദശമഹാവിദ്യകൾ, നവദുർഗ, അഷ്ടലക്ഷ്മിമാർ എന്നീ വിവിധ ഭാവങ്ങളിൽ ആരാധിക്കാറുണ്ട്. ഇങ്ങനെയെല്ലാം ആരാധിക്കുന്ന ദേവിമാരെ പ്രകീർത്തിച്ചുകൊണ്ട് ഞങ്ങളുടെ അഭിവന്ദ്യ പിതാവ് യശശരീരനായ ശ്രീ AK Gopalan Neerikode രചിച്ച കീർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ പാവനസ്മരണയ്ക്ക് മുന്നിൽ സ്നേഹപൂർവ്വം ഈ വീഡിയോയിൽ സമർപ്പിക്കുന്നു. ആദ്യത്തെ കീർത്തനം അമ്മേ ജയശ്രീ ഭദ്രകാളി. അമ്മേ ജയ ശ്രീ ഭദ്രകാളി ധന്യേ വരദേ പാർവതി, ചെമ്മേ വരദാനങ്ങളാൽ ജഗദംബേ തരു ശ്രീമംഗളം. അമ്മേ ജയ ശ്രീ ഭദ്രകാളി ധന്യേ വരദേ പാർവതി, ചെമ്മേ വരദാനങ്ങളാൽ ജഗദംബേ തരു ശ്രീമംഗളം. ഇന്ദീവരനേത്രങ്ങളാൽ കുളിർ ചന്ദ്രപ്രഭ തൂകുന്നു നീ, ചന്ദ്രകല ചൂടും മഹേശ്വരി ചണ്ഡീ തരു ശ്രീമംഗളം. അമ്മേ ജയ ശ്രീ ഭദ്രകാളി ധന്യേ വരദേ പാർവതി, ചെമ്മേ വരദാനങ്ങളാൽ ജഗദംബേ തരു ശ്രീമംഗളം. ഈ വിസ്മയ വിശ്വങ്ങളമ്മേ നിന്നാത്മവിനോദങ്ങളാം, ഈ വിശ്വവിനോദത്തിലീശ്വരി കാത്തിടുക നീ ഞങ്ങളെ. അമ്മേ ജയ ശ്രീ ഭദ്രകാളി ധന്യേ വരദേ പാർവതി, ചെമ്മേ വരദാനങ്ങളാൽ ജഗദംബേ തരു ശ്രീമംഗളം. അടുത്തത് ശൈലജേ ശുഭേ. ശൈലജേ ശുഭേ ശക്തി സ്വരൂപിണി, ശൈവമംഗലേ മുക്തി പ്രദായിനി, ശ്രീ മഹേശ്വരി പാഹി കാത്യായനി ജയ കാളി.
ശ്രീരുദ്രേ സുകുമാരി സുധാകരി ശ്രീഭദ്രേ കരുണാകരി ശങ്കരി ശ്രീമായേ ജയ ചന്ദ്രകലാധരി ജയ കാളി. ശൈലജേ ശുഭേ ശക്തി സ്വരൂപിണി ശൈവമംഗലെ മുക്തിപ്രദായിനി ശ്രീമഹേശ്വരി പാഹി കാർത്യായിനി ജയ കാളി. പാർവതി പരമേശ്വരി ഭൈരവി പാരിൽ മാരിയകറ്റും മനോഹരി പാർവണേന്ദുമുഖി നൽകനുഗ്രഹം ജയ കാളി. ശൈലജേ ശുഭേ ശക്തി സ്വരൂപിണി ശൈവമംഗലെ മുക്തിപ്രദായിനി ശ്രീമഹേശ്വരി പാഹി കാർത്യായിനി ജയ കാളി. അടുത്തത് ശിവശക്തി മഹാശക്തി. ശിവശക്തി മഹാശക്തി മനശക്തി പ്രദായാമി ധനശക്തി പ്രദായാമി തിരുമുക്തി പ്രദായാമി. ഓം നമോ ഗിരിജേ മഹേശ്വരി കനകരുചിരകളാംബരേശ്വരി. ഓം നമോ ഗിരിജേ മഹേശ്വരി കനകരുചിരകളാംബരേശ്വരി. മുനിമനോമുകുരേ നിവാസിനി ജനഗണാത്മബലപ്രദായിനി. മുനിമനോമുകുരേ നിവാസിനി ജനഗണാത്മബലപ്രദായിനി. ശിവശക്തി മഹാശക്തി മനശക്തി പ്രദായാമി ധനശക്തി പ്രദായാമി തിരുമുക്തി പ്രദായാമി. പാർവതി പരമേശ്വരി ജയ പാർവണേന്ദുമുഖി മനോഹരി. പാർവതി പരമേശ്വരി ജയ പാർവണേന്ദുമുഖി മനോഹരി. സർവലോകചരചരാംബികെ നിർവൃതി പ്രദയംബ ചണ്ഡികെ. സർവലോകചരചരാംബികെ നിർവൃതി പ്രദയംബ ചണ്ഡികെ. ശിവശക്തി മഹാശക്തി മനശക്തി പ്രദായാമി ധനശക്തി പ്രദായാമി തിരുമുക്തി പ്രദായാമി.